തോന്നുന്നു. കാര്യം നമ്മൾ സമരമായി മുന്നോട്ട് വന്ന എന്തിനാണ്? നമ്മുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ മാത്രമാണ്. ആദ്യം തന്നെ ഞാൻ ഇവിടെ നമ്മുടെ സദാനന്ദ സാറിനെ കുറിച്ച് പറയുന്നു. കാര്യം നമ്മൾ ഇത്രയും പേരുടെ ഇടയിൽ ഒരു സാർ ഇരിക്കുമ്പോഴേ ചിലർക്കൊരു കുശുമ്പ് വരും അല്ലേ? തീർച്ചയായും വരില്ലേ? അമ്പലപ്പുഴ നാട്ടിൽ നിന്ന് വന്ന എനിക്ക് ശ്രീകൃഷ്ണനെയാണ് ഓർമ്മ വരുന്നത്. അമ്പലപ്പുഴ ശ്രീകൃഷ്ണനെയാണ് ഓർമ്മ വരുന്നത്. ഇത്രയും പേരുടെ ഇടയിൽ സാറിരിക്കുമ്പോഴേ എല്ലാവർക്കും ഒരു എന്താണ് പറയുന്നത്, കുശുമ്പ് തന്നെയാണത്. അങ്ങനെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാർ ആശാവർക്കറാണോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ധൈര്യമായിട്ട് പറഞ്ഞോളൂ. ഞങ്ങൾ എല്ലാവരും കൂടെ ഞങ്ങൾ ചേർത്തിരുത്തിരിക്കുവാണ്. അത് ഏതാണോ ആ അദ്ദേഹത്തിന് കൊടുക്കേണ്ട പേര് അത് നിങ്ങൾ തന്നെ കൊടുത്തോളൂ. ഞങ്ങൾ കൊടുക്കുന്ന പേര് പറഞ്ഞാൽ അധികമായി പോകും. അതുകൊണ്ട് സാറിന് ഞാൻ ആദ്യമായിട്ട് നന്ദി പറയുന്നു. കാര്യം സാറും ബിന്ദുമാ, കാര്യം ആദ്യം സംസാരിച്ചപ്പോ ഞാൻ യൂട്യൂബിൽ കണ്ടപ്പോ എന്താ സൗണ്ട്, എന്താ ഒരു ആർജവം. പക്ഷെ എനിക്കിപ്പോ തോന്നുന്ന സൗണ്ടൊക്കെ അങ്ങ് മുങ്ങിപ്പോയെന്ന് തോന്നുന്നു. കാര്യം 15 നാളിലും ഓരോരുത്തരും നമ്മൾ ഇന്ന് വന്നപ്പോ തന്നെ ബിന്ദു മാഡത്തിനോട് എത്ര പേരാണ് അടുത്ത് വന്നിട്ട് ചേർത്ത് പിടിച്ചിട്ട് മാധ്യമക്കാർ കൊണ്ടുപോകുന്നത്. അവരുടെ മുമ്പിൽ എല്ലാം പറഞ്ഞില്ലെങ്കിൽ ഒരു വയ്യാഴിക അല്ലെങ്കിൽ എനിക്കൊരു ഒച്ചയില്ല എന്ന് പറഞ്ഞാൽ അവിടെ സമരം പൊട്ടി എന്ന് പറയും അല്ലേ? സമരം അവിടെ അവസാനിച്ച് പോയെന്ന് പറയും. കാര്യം അവർക്കിപ്പോ വയ്യ. ആദ്യം പറഞ്ഞ ആർജവം അവർക്കില്ല, അതേ പറയുള്ളൂ. നമ്മൾ ശരിക്കും ആർജവത്തോട് കൂടി തന്നെ നിൽക്കണം. ഇല്ലെങ്കിൽ നമ്മൾ തളർന്നു പോയി എന്ന് എവിടെയെങ്കിലും ഒരു വ്യക്തി തളർന്നു പോയി എന്ന് തോന്നിയാൽ സമരം പരാജയപ്പെട്ടു എന്ന് പറയുന്ന നമ്മുടെ നേരത്തെ വിശ്വസിച്ചിരുന്ന ട്രേഡ് യൂണിയന്റെ നേതാക്കന്മാര് ചില ഗുണ്ടകളുണ്ട്, പെൺഗുണ്ടകള്. അവര് പറയും, തീർച്ചയായും പറയും. കാര്യം നമുക്ക് പറയാൻ ഒരുപാട് കാര്യങ്ങളില്ല, ഒത്തിരി കാര്യങ്ങൾ നമ്മൾ പറയുന്നില്ല. നമ്മുടെ ആവശ്യങ്ങൾ ന്യായമാണ്, ആവശ്യങ്ങൾ മാത്രമേ നമ്മൾ പറയുന്നുള്ളൂ അല്ലേ? നമ്മുടെ ആവശ്യങ്ങൾ മാത്രമല്ലേ പറയുന്നത്. നമ്മൾ അനാവശ്യമായിട്ട് എന്തെങ്കിലും പറഞ്ഞോ? പക്ഷേ 15 നാള് അല്ലേ പത്മനാഭന്റെ മണ്ണിൽ നമ്മൾ 15 നാളിങ്ങനെ വന്നിരുന്നു പോകുന്നു. നമ്മള് എല്ലാവരുടെയും ആക്ഷേപം, ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ ആയാലും ധനകാര്യ മന്ത്രിയുടെ ആയാലും ആക്ഷേപമാണ് നമുക്ക് കിട്ടിയത് അല്ലെ? അവർ താഴേക്ക് ഇറങ്ങി വരുന്നില്ല. ഞാന് ആരെയും കുറ്റം പറയുന്നില്ല, ഒരു മനുഷ്യരെയും കുറ്റം പറയുന്നില്ല. കാര്യം ആർക്കും അവർ വേണമെങ്കിൽ വാരിക്കോരി കൊടുത്തോട്ടെ. പക്ഷെ നമ്മുടെ ആവശ്യം ന്യായമാണെന്ന് അവർ എന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല? നമ്മുടെ ആവശ്യം ന്യായമാണ്. 13,200 രൂപ, അത് എനിക്ക് ദഹിക്കാത്തൊരു കാര്യമാണ്. 13,200 രൂപ നമുക്ക് കിട്ടുന്ന ആരോഗ്യമന്ത്രി പറഞ്ഞപ്പോഴേ 13,200 ആർക്കെങ്കിലും കിട്ടിയോ കേരളത്തില്? കിട്ടിയിട്ടുണ്ടോ? പക്ഷേ കിട്ടി എന്ന് പറഞ്ഞിട്ട് വന്ന ഒരു ആശാ വർക്കറുണ്ട്. നമുക്ക് എല്ലാവർക്കും പോകണ്ടേ അവരെ കാണാൻ? കൊല്ലം ജില്ലയിലെ പെരിനാട് BHSലെ പെരിനാട് പഞ്ചായത്തിലെ 6-ാം വാർഡിലെ വത്സല, അജിൽ ഭവനിലെ വത്സല പറഞ്ഞു 13,410 രൂപ കിട്ടിയെന്ന്. നിങ്ങൾ ആ നോട്ട് കണ്ടില്ലേ? ഒരു പത്രക്കട്ടിങ്. നിങ്ങൾക്ക് സാമാന്യ ബുദ്ധി ഉണ്ടെങ്കിൽ അത് മനസ്സിലാവും. മന്ത്രി പറഞ്ഞു, ആ ഇതിലുള്ള ഒരു സാരാംശമാണ്. മന്ത്രി പറഞ്ഞു, പെട്ടെന്ന് പുള്ളി പോയി നോക്കി അക്കൗണ്ട് ചെക്ക് ചെയ്യുക. മന്ത്രി പറഞ്ഞല്ലോ എന്ന് വിചാരിച്ചിട്ട് അക്കൗണ്ട് ചെക്ക് ചെയ്തു. അക്കൗണ്ട് ചെയ്യുമ്പോ എന്താണ്? 7,000 രൂപ ഓണറേറിയം കയറി, 5410 രൂപ പുള്ളിക്ക് ഇൻസെന്റീവ് കയറി. ഒക്ടോബർ തൊട്ടുള്ള ഇൻസെന്റീവ് നമുക്ക് കിട്ടിയോ? പുള്ളിക്ക് കിട്ടിയ ഇൻസെന്റീവ് നവംബറിലെയാണെന്നാ പറയുന്നത്. അപ്പൊ കിട്ടിയോ? ഇല്ല. പിന്നെ ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററിന്റെ ഒരു 1000 രൂപ ഹോമിയോ ആരോഗ്യ അലോപ്പ ഹോമിയോ ആയുർവേദം ചെയ്യുമ്പോ കിട്ടുന്ന ഒരു 1000 രൂപ പുള്ളിക്ക് കയറി കിട്ടി. അപ്പോഴാണ് പുള്ളിക്ക് 13,410 രൂപ. പക്ഷെ ഒരു കാര്യമുണ്ട്, അതിൽ ആ ഒരു ഇതിൽ തന്നെ വ്യക്തമാണ്, അവർ പറയുന്നതിൽ വ്യക്തമാണ്. അവർക്ക് കിട്ടിയ ഇൻസെന്റീവും അവർക്ക് കിട്ടിയ ഓണറേറിയവും ഡിഫറൻസ് മന്തിന്റെയാണ് അവർ പറയുന്നത്. ഡിസംബറിലെ ഓണറേറിയം കിട്ടിയോ? ഡിസംബറിലെ ഓണറേറിയം കിട്ടിയോ? പക്ഷേ നമുക്ക് 8-ാം തീയതി ഓണറേറിയം ഇട്ടിട്ട് എയറിൽ നിൽക്കുവാണ് ആ ഓണർ ഇപ്പോഴും, ഇല്ലേ? ഒരെണ്ണം നമ്മുടെ കോഴിക്കോടിന്റെ സഹോദരിമാര് പിച്ച തേണ്ടിയപ്പോ ആ എയറിൽ നിന്ന് നവംബറിലെ ഇൻസെന്റീവ് താഴോട്ട് തട്ടേന്ന് വീണു, 7000 രൂപ. അവരിപ്പോഴും പറയുന്നത് 3 മാസത്തെ ഇൻസെന്റീവ് അനുവദിച്ചു, എന്നിട്ടും നമ്മൾ ആശമാരായി ഇവിടെ ഇരിക്കുവാണ്. അവരുടെ കുടിശ്ശിക തീർത്തു കൊടുത്തു. കിട്ടിയോ? നമ്മൾ പറയണ്ടേ കിട്ടിയില്ല എന്ന്. ആ ആശാവർക്കറെ കാണാനായിട്ട് ഞാൻ പോകുന്നുണ്ട്. എന്റെ കൂടെ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വരാം. കാര്യം എനിക്കത് കാണണം. അവര് തന്നെ പറഞ്ഞ ഇതാണ് ഡിസംബറിലെ ഓണറേറിയം, നവംബറിലെ ഇൻസെന്റീവ്, പിന്നെ അവർക്ക് ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററിൽ 1000 രൂപ. അപ്പൊ ഏത് ഒരു മാസത്തെ ആണോ അതപ്പോ? അവരുടെ ഇതിൽ തന്നെ അവരുടെ സംസാരത്തിൽ അവരുടെ ആ ഒരു ഇതിൽ തന്നെ ഉണ്ട്. കാര്യം അവർ പറഞ്ഞ ആ പത്രക്കെട്ടിൽ തന്നെ ഉണ്ട് 2 മാസത്തെയാണെന്ന്, അല്ലേ? ചിലപ്പോ ഒരു ഡെലിവറിയോ അല്ലെ രണ്ടോ മൂന്നോ ഗർഭിണികളോ അല്ലെ ഒരു കുത്തിവയ്പോ എന്തെങ്കിലുമൊക്കെ ഇച്ചിരി കൂടുതലുണ്ടായി കാണാമായിരിക്കും. അതുകൊണ്ടാണ് ആ അത്ര ഇൻസെന്റീവ് വന്നത്. പക്ഷെ ആ ഇൻസെന്റീവ് ഇതുവരെ നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പൊ അത് ജെന്യുവനായ ഒരു വാർത്തയായിരുന്നോ? അല്ല. ഇതുപോലെ കള്ളങ്ങൾ മാത്രം പറഞ്ഞാണ് നമ്മുടെ ഈ അസോസിയേഷന്റെ സമരത്തെ എല്ലാം ആ കള്ളം പറഞ്ഞു തന്നെയാണ് നമ്മളെ തകർക്കാൻ നോക്കുന്നത്. നമ്മളെ കുറിച്ച് പറയുന്ന കള്ളങ്ങള് ആരാണ് അവിടെ തടയിടേണ്ടത്? നമ്മൾ തന്നെ. കഴിഞ്ഞ ദിവസം എന്റെ കൂടെ ഞങ്ങൾ അമ്പലപ്പുഴയിലാണ്. അമ്പലപ്പുഴയിലെ കുറെ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന കുറെ നല്ല മനുഷ്യരുണ്ട്, കുറെ നല്ല മനുഷ്യര്. കാര്യം അവരിങ്ങനെ പോകുമ്പോൾ അതിലൊരാളായെങ്കിലും എനിക്ക് പോകാൻ കഴിഞ്ഞില്ലെങ്കിൽ, ആശയുടെ പ്രതിനിധിയായിട്ട് പോകാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് വളരെ മോശമാണെന്ന് വിചാരിച്ചു കഴിഞ്ഞ ദിവസം പോയി. പക്ഷെ ഓരോ വീട്ടിലും കയറി ചെല്ലുമ്പോൾ ഓരോ നമ്മൾ ആശമാരെ കാണുമ്പോ കേൾക്കുമ്പോ സങ്കടമാണ് തോന്നുന്നത്. നമ്മളൊക്കെ സുന്ദരിമാരല്ലേ, നമ്മളെ കിഴക്കന്റെ വെനീസിലെ സുന്ദരിമാരല്ലേ? പക്ഷേ ആലപ്പുഴയിൽ തന്നെ നമ്മൾ ചെന്ന PHSലെ ആ വീടുകളിൽ ചെല്ലുമ്പോ നമുക്ക് എന്റെ കൂടെ വന്നവർക്ക് ഞങ്ങൾ കുറെ നേരത്തേക്ക് മിണ്ടാൻ പറ്റിയില്ല. കാര്യം നമ്മളിപ്പോ ഈ തിരുവനന്തപുരത്ത് പൈസ നമ്മുടെ ഉണ്ട് ഇല്ലേ? അതുകൊണ്ടാണ് നമ്മൾ വന്നത്. പിച്ച എടുത്താണ് വന്നതെന്ന് അവര് പറയുന്നു. എങ്കിലും കാര്യം എട്ടാം ഇവിടെ നമ്മൾ 6-ാം തീയതി ഒരു സമര പ്രഖ്യാപനമായിട്ട് നമ്മുടെ നേരത്തെ നമ്മൾ വിശ്വസിച്ചത്, ഞാൻ വിശ്വസിച്ചിരുന്നത്, നിങ്ങളെല്ലാവരും ഞാൻ ചേർത്ത് പറയുന്നത്, ഞാൻ വിശ്വസിച്ചിരുന്നത് 6-ാം തീയതി സമരത്തിലേക്ക് പോകുന്നെന്ന് പറഞ്ഞിട്ട് നോട്ടീസ് കൊടുക്കാൻ പറഞ്ഞു. ഞാനും കൂടെ പോയേ നോട്ടീസ് കൊടുത്തത് മെഡിക്കൽ ഓഫീസറിന്. ആ നോട്ടീസ് കൊടുത്തിട്ട് അവരിവിടെ വന്നു. വന്നിട്ട് ഒരു സമരം എന്ത് നേടി എന്ന് ചോദിച്ച അവർ OTP മാറ്റിയില്ലേ? ഈ OTP ഉണ്ടാക്കിയത് ആരായിരുന്നു? ആരായിരുന്നു OTP ഉണ്ടാക്കിയത്? അവര് തന്നല്ലേ. കാര്യം നമ്മൾ മാന്യമായിട്ട് ജോലി ചെയ്തോണ്ടിരുന്നതാ. അവിടെ വന്നിട്ട് പറഞ്ഞു ചെയ്യണ്ട, 6 മാസത്തെ അനുഭവം നമുക്ക് സർക്കാരിനടുത്ത് വെച്ച് 6 മാസം വേണം. 6 മാസം ഒന്നും വേണ്ടായിരുന്നേ. നമ്മൾ ആദ്യ ശൈലി ചെയ്തവരാ. അതിനെ കണക്ട് ചെയ്ത് വന്ന ആ പോപ്പുലേഷൻ നമ്മൾ ചെയ്തു കൊടുത്താൽ മതിയായിരുന്നു. അവര് ഒരു മാസം നമ്മളിട്ട് തട്ടിക്കളിച്ചു. ഇവിടെ സമരത്തിന് വന്ന് ഒക്ടോബർ 26 ആണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. എനിക്ക് ഇച്ചിരി ഇച്ചിരി ഓർമ്മക്കുറവുണ്ട്. അപ്പൊ അന്ന് വന്നു, എല്ലാവരും നമ്മൾ വന്നു. അപ്പൊ നമ്മൾ പറയുന്ന ശൈലി നമുക്ക് പാടായിരുന്നു. പക്ഷെ പിന്നെ വന്ന ശൈലി 2 വെർഷൻ വന്നപ്പോ എന്ത് പറ്റി? OTP വരുന്ന എങ്ങനെയായിരുന്നു? നമ്മൾ ഒരാളെ ചെയ്യാനായിട്ട് 10 പ്രാവശ്യം പോലെ. പക്ഷേ ഞാൻ എന്റെ ആ സർവേ ഈ വെർഷൻ 2 വരുന്നതിന് മുമ്പ് തീർത്താണ്. അതുകൊണ്ട് എനിക്ക് അതിന്റെ അത് എനിക്ക് ബുദ്ധിമുട്ട്, നിങ്ങൾ പറയുന്ന ബുദ്ധിമുട്ട് പറ്റുന്നില്ല. അടുത്ത അവര് വന്നിട്ട് സമരം ചെയ്തിട്ട് അവര് നേടിയെടുത്താണ് OTP മാറ്റി. എന്താ OTP മാറ്റിയില്ലേ? അവര് തന്നെ കൊണ്ടുവന്ന OTP അവര് മാറ്റി. അതിലൊന്നും എന്തെങ്കിലും കാര്യമുണ്ടോ? ഇപ്പൊ സ്ക്രീനിങ്, അവസാന സ്ക്രീനിങ് സർവേ വരെ നിൽക്കുവാണ്. കാര്യം സ്ക്രീനിങ് ഈ 8-ാം തീയതി, അടുത്ത മാർച്ച് 8-ാം തീയതി തീർത്തു കൊടുക്കണം. ഇപ്പൊ നമ്മൾ കുറച്ചു പേര് മാറി നിൽക്കുന്നു എന്ന് പറഞ്ഞാലും ഭൂരിഭാഗം പേര് മാറി നിൽക്കുവാണ്. അതിൽ വിരലെണ്ണാവുന്ന മാത്രമേ നമ്മുടെ VHSL report കൊടുക്കുന്നുള്ളൂ. ഞങ്ങൾ VHSL 13 പേരുണ്ട്. ആ 13 10 പേരും ഞങ്ങൾ എഴുതി ഒപ്പിട്ട് തന്നെയാണ് ഞങ്ങളുടെ മെഡിക്കൽ ഓഫീസറിന് ഞങ്ങൾ നോട്ടീസ് നൽകിയത്. എന്നിട്ട് ഞങ്ങൾ അതിന് മുമ്പിൽ വന്നുകൊണ്ട് നമ്മുടെ അസോസിയേഷനിലെ മുദ്രാവാക്യം വിളിച്ചിട്ടാണ് ഞങ്ങൾ പോയത്. ഞങ്ങൾ ചോദിച്ചു, സാറേ ഞങ്ങൾ മുദ്രാവാക്യം വിളിക്കുന്നതിന് കുഴപ്പമില്ലല്ലോ, ചേച്ചി ധൈര്യമായിട്ട് വിളിച്ചോന്ന് പറഞ്ഞു. കാര്യം നിങ്ങളെ സമരമാണ്, അപ്പൊ നിങ്ങളല്ലാതെ ആരാണ് മുദ്രാവാക്യം വിളിക്കുന്നത്? ഞങ്ങൾ വിളിച്ചു, 10 പേര് ചേർന്ന് വിളിച്ചു. അപ്പോഴുണ്ടല്ലോ അവിടെ ഇവിടെ നിന്നൊരു ലോഡ് വന്നു. ആദ്യമായിട്ടാണ് VHSL ഒരു മുദ്രാവാക്യം കേൾക്കുന്നത്. അത് ആശാ അസോസിയേഷന്റെ മുദ്രാവാക്യം തന്നെയായിരുന്നു. കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ മുദ്രാവാക്യമായിരുന്നു. തന്നെ തീരൂ, തന്നെ തീരൂ, നമ്മുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നവർ നമ്മളത് പറഞ്ഞോണ്ടിരിക്കാം, അന്നേ തീരൂ ഈ സമരമൊന്നും. എന്തായാലും പത്മനാഭന്റെ മണ്ണിൽ വന്ന് ഇത്രയും സംസാരിക്കാൻ പറ്റിയത് ഇതാണ്. കാര്യം നമ്മുടെ തന്നെ ഈ ഇരിക്കുന്ന ഓരോ പേരുടെയും കാലിന് തേയ്മാനം ഉണ്ട് ഇല്ലേ? 2008 കയറുമ്പോ നമ്മൾ ആരായിരുന്നു? നമ്മൾ ആരായിരുന്നു? നമ്മൾ ഇച്ചിരി ആയിരുന്നു അല്ലേ? ശരിക്കും നമ്മൾ ഇങ്ങനെ ചാഞ്ചാടാൻ പറ്റുന്ന ഒരു അതിലായിരുന്നു. പക്ഷെ MSSലെ ചേച്ചിമാരുണ്ടായിരുന്നു. അവർക്ക് പ്രാതിനിധ്യം കൊടുത്തുകൊണ്ടാണ് അവരെ എടുത്തതിന് ശേഷമാണ് നമ്മൾ ആശാ വർക്കേഴ്സായിട്ട് തിരഞ്ഞെടുത്തത്. അവര് ഇപ്പോൾ ഈ സമയത്ത് നിൽക്കുന്ന 32-ാമത്തെ വർഷമാണ്. അവരോടാണ് ഇറങ്ങി പോകാൻ പറഞ്ഞത്. നമ്മൾ ചെയ്യുന്നതിന് മുമ്പ് അവര് ചെയ്തിരുന്നു. എന്റെ ചേച്ചിയുണ്ട് ആ കൂട്ടത്തില്. എന്റെ ചേച്ചി പറയുന്ന, കുഞ്ഞെ 32 വർഷമായിട്ട് എന്റെ വീട്ടിൽ കള്ളം കയറിയിട്ടില്ല. എന്താണ് കാര്യം? പകല് പോവുക, രാത്രി മൊത്തം ഇരുന്ന് കുത്തിയിരുന്ന് എഴുതുക. ആ കള്ളം നിൽക്കുവാ. ഈ ചേച്ചി ഉറങ്ങത്തില്ലല്ലോ. ചേച്ചി ഉറങ്ങിയാലല്ലേ അടുത്ത വീട്ടിൽ എനിക്ക് കയറാൻ പറ്റത്തുള്ളൂ. ചേച്ചിയുടെ വീടിനടുത്ത് തന്നെ കയറിയപ്പോ ചേച്ചി പറഞ്ഞ വാച്ചമാന് ചേച്ചി ഈ സമരപ്പന്തലിലുണ്ട്. കാര്യം ചേച്ചി പറഞ്ഞ എന്താണ്, കുഞ്ഞെ ഞാൻ റിപ്പോർട്ട് എഴുതിയടി, 1:30 മണിയായപ്പോ ഞാൻ കേൾക്കുന്നു, ചേച്ചി കഴിഞ്ഞപ്പോ ഒരു കൂവിളിയും കേൾക്കുന്നു, അടുത്ത വീട്ടിൽ പ്രസവിച്ചു കിടന്ന പെണ്ണിനെ കള്ളന് മലയെല്ലാം പറിച്ചോണ്ട് പോയി. അപ്പൊ ഈ ലൈറ്റ് ഓഫ് ചെയ്യാൻ കാത്തിരിക്കുവാ കള്ളൻ. അപ്പൊ എന്തായാലും നമ്മുടെ വീട്ടിൽ ഒരു കാര്യമുണ്ട്, ഒരു കള്ളന്മാരും കയറില്ല. കാര്യം നമുക്ക് ഉറക്കമില്ല, നമുക്ക് ഉറക്കമില്ല. ആ 2 മണിക്ക് കിടന്നിട്ട് നമ്മൾ എങ്ങനെയാ പിറ്റേ ദിവസം പോകുന്ന വിചാരിച്ചിട്ട് അപ്പൊ തന്നെ അടുക്കള ജോലി തുടങ്ങുക. നമ്മുടെ തുണി കഴുകി നമ്മുടെ മക്കളുടെ കാര്യങ്ങൾ നോക്കി ഭക്ഷണം വെച്ച് കഴിയുമ്പോ നേരം വെളുത്തു. അന്നേരം അടുത്ത തുണി ഉടുത്ത് ഉടുത്ത് ഓടുവാ. പക്ഷെ ഒരു കാര്യമുണ്ട്, കോവിഡ് സമയത്ത് ഇവര് നമ്മളെ ഒരുപാട് പൊക്കി പറഞ്ഞിരുന്നു, ആരോഗ്യ സേന, അയ്യോ ആശാ വർക്കർ, അതാ ഇതാ മറ്റേ മറിച്ച്. ഇവര് കൊടുത്ത ഈ വേകാത്ത കടലോര കൊടുക്കുന്നത് നമ്മളല്ലേ, അല്ലേ? ഓരോ കോവിഡ് വന്നിരുന്ന രോഗികൾക്കും നമ്മൾ ആ കടലിൽ താങ്ങിയെടുത്തോണ്ട് പോയിട്ടുണ്ട്. എന്റെ കയ്യിൽ നിന്ന് ഞാൻ ഫുഡ് കൊടുത്തു പോയിട്ടുണ്ട്. അതുപോലെ മരിച്ചു കിടന്ന പേഷ്യന്റിനെ എന്റെ മകൻ ഉൾപ്പെടെ 400 മീറ്റർ ഒക്കെ തോളെ വെച്ചിട്ട് ആംബുലൻസ് കയറി കൊണ്ടുപോയി. ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി മോർച്ചറിയിൽ വെച്ചു. 6-ാം നമ്പർ ക്യാബിനിൽ ഞാൻ കയറ്റി വെച്ചു. 6-ാം നമ്പർ ക്യാബിൽ കയറ്റി വെച്ച് ഞാൻ വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് അഞ്ചാമത് അപ്പൊ അവരുടെ വീട്ടിലെ എല്ലാവരും കോവിഡ് ഇതായിട്ട് ഹോസ്പിറ്റലിൽ പോയി. പക്ഷേ അടുത്ത അഞ്ചാമത്തെ ദിവസം എനിക്ക് വിളി വരുന്നു, നിങ്ങളവിടെ ഒരു ബോഡി കൊണ്ട് അടിച്ചില്ലേ, അത് കൊടുത്തോണ്ട് പോകണം ഇപ്പൊ. ആ കോവിഡ് സമയത്ത് ഒരു മനുഷ്യനും വെളിയിൽ നിൽക്കുന്നു, ഒറ്റ മനുഷ്യനും, എന്റെ മെമ്പർ പോലും വെളിയിൽ ഇറങ്ങാത്തൊരു സമയത്ത്, അല്ലെ പ്രസിഡന്റ് പോലും വെളിയിൽ ഇറങ്ങാത്ത സമയത്ത് ഞാൻ എങ്ങനെയാണ് ഫ്യൂണറൽ നടത്തും? അപ്പൊ എല്ലാരും വിളിക്കും, അയ്യോ സാറേ ആശാ വർക്കറാ അങ്ങനെ കൊണ്ട് വെച്ചതാ. അങ്ങനെയൊന്നും പറയാൻ പറ്റത്തില്ല, നിങ്ങളുടെ അഡ്രസ്സിലാണ് ആ ബോഡി ഇട്ടിരിക്കുന്നത്, നിർബന്ധമായി എടുത്തോണ്ട് പോകണം. ഞാൻ എന്റെ മോനെ രണ്ടാമതും PP കിട്ടിടിച്ചു. അവിടെ ഞങ്ങൾ ബൈക്കിൽ പോയി അവിടെ ചെന്നിട്ട് ക്യാബിൽ നിന്ന് എടുത്ത് കൊടുക്കണം, നമ്മൾ തന്നെ കൊടുക്കണം. കാര്യം അന്നേരം ഈ തിരുവനന്തപുരത്ത് കയറ്റി വെച്ച ബോഡി എല്ലാം മാറിപ്പോയി, സർക്കാരിന്റെ നിലപാടിൽ ആ ബോഡി എല്ലാം മാറിപ്പോയി. അപ്പൊ നമ്മൾ പിന്നെ പറയും, നമ്മൾ തന്നെ കൊണ്ടുവച്ച ബോഡി നമ്മൾ എടുത്തു കൊടുക്കണം. ആ ബോഡി എടുത്ത് വലിച്ചു കൊടുത്തു, ആ പോസ്റ്റ്മോർട്ടം ചെയ്തു. ഇത് എന്റെ വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റുമോ? എന്റെ വീട്ടിൽ എന്തായാലും കൊണ്ടുപോകാൻ പറ്റത്തില്ല. അത് എന്ത് ചെയ്യുമെന്ന് അറിയാതെ SNDP yoga secretary വിളിക്കുന്നു, പഞ്ചായത്ത് പ്രസിഡന്റിനെ വിളിക്കുന്നു, മെമ്പറിനെ വിളിക്കുന്നു, ആർക്കും വരാൻ വയ്യ. കോവിഡ് പേടി, ചാകുന്ന പേടിയാ. ആ പേടി നമുക്കുണ്ടായിരുന്നോ? ഒരിക്കലുമില്ല. അപ്പൊ ചാകുന്ന പേടിയൊന്നും നമുക്ക് ഇപ്പോഴുമില്ല. അപ്പൊ എന്തായി, ബോഡി എടുത്തിട്ട് വന്നു. ഞാനും എന്റെ മകനും കൂടെ തോളെ ചുമന്നു ബോഡി. കാര്യം ആ റോഡിൽ നിന്ന് ഉള്ളിലേക്ക് കയറി പോണം, ആ വീട് 400 മീറ്റർ പോണം. ആ ഒരു കണ്ണക്കൊണ്ടൊരു മനുഷ്യനാണ് മരിച്ചത്. പക്ഷേ പൊക്കിയപ്പോ എന്നാ വെയിറ്റ്, അങ്ങോട്ട് പോയപ്പോ ഇങ്ങോട്ട് പോയപ്പോ നല്ല വെയിറ്റ്, ആരുമില്ല. എന്റെ മകൻ ആ ചിതയ്ക്ക് തീ കൊടുത്തു. എന്റെ മകൻ, എന്റെ മൂത്ത മകൻ ചിതയ്ക്ക് തീ കൊടുത്തു. SNDP യോഗം സെക്രട്ടറി, പുറക്കാട് SNDP യോഗം സെക്രട്ടറി മിസ്റ്റർ മധു മാമ്പലയിൽ കോൺഗ്രസ് ഏരിയ പ്രസിഡന്റാണ് അദ്ദേഹം. അദ്ദേഹം ആ ഫ്യൂണറൽ നടത്താനുള്ള ധനസഹായം SNDP അനുവദിച്ചു. അത് എന്റെ മകന്റെ സാന്നിധ്യത്തിൽ, എന്റെ മകൻ അവിടെ നിന്ന് തീ കൊളുത്തുമ്പോൾ ഹരേ നാമകീർത്തനം ചെല്ലാം ഞാൻ ഹരേ രാമ ഹരേ രാമ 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 ഹരേ. ഇന്നും എന്റെ അയൽക്കാരും നാട്ടുകാരും പറഞ്ഞ് അവരെല്ലാവരും ഏറ്റു ചൊല്ലി, ദൂരെ നിൽക്കുന്നതിൽ എല്ലാ വീടുകളിലും നിൽക്കുന്നതും ഏറ്റു ചൊല്ലി. അപ്പൊ കോവിഡ് സമയത്ത് നമ്മൾ അനുഭവിച്ച ഒരു ദുരന്തമാണ് ഞാൻ ഈ പറഞ്ഞ, അല്ലെ ഒരു ദുരിതമാണ്. നിങ്ങൾ എല്ലാവരും ആ ദുരിതം അനുഭവിച്ചതാണെന്ന് എനിക്കറിയാം. കാര്യം ഞാൻ മാത്രമല്ല അത് ചെയ്തത്, എല്ലാവരും ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഈ സമരത്തിലേക്ക് തള്ളിവിട്ടതാരാണ്? അവർ തന്നെയാണ് പറയുന്നത് ഇത് രാഷ്ട്രീയ പ്രേരിതമാണെന്ന്. അല്ല, 6-ാം തീയതി സമരത്തിന് ഇവിടെ വന്നേണ്ടു, 7-ാം തീയതി എല്ലാവരും പിരിഞ്ഞു പോയി. അപ്പൊ നമുക്കൊന്നും കിട്ടിയില്ലെന്ന് ബോധ്യമായപ്പോൾ നല്ല മനുഷ്യരെ, ആശാ വർക്കേഴ്സിനെ മനസ്സിലാക്കുന്ന കുറെ നല്ല മനുഷ്യര് അതിന്റെ പിന്നിൽ ചിന്തിച്ചു എടുത്ത ഒരു തീരുമാനം ഇന്ന് ദേശീയ തലം വരെ സംസാരിച്ചുകൊണ്ട് അല്ലെങ്കിൽ ദേശീയ തലം വരെ ചർച്ച ചെയ്യുന്നുണ്ടെങ്കിൽ ആശാവർക്കറെ അടിപൊളിയല്ലേ? അപ്പോൾ എന്തായാലും ഈ വിത്ത് വിജയിക്കട്ടെ എന്ന് തന്നെ ഞാൻ ആശംസിക്കുന്നു. കാര്യം ഒത്തിരി ഒത്തിരി സംഭവങ്ങളുണ്ട്, ഒത്തിരി ഒത്തിരി സങ്കടങ്ങളുണ്ട്. എന്റെ കൂടെ വന്നിട്ടുള്ള ഞങ്ങളുടെ PHSൽ 10 പേരാണ്, അതിൽ 5 പേര് വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം വന്നു പോയത് കൊണ്ട് അടുത്ത ഒരു ദിവസം ഇപ്പൊ തന്നെ വരാൻ അവർക്ക് സാധിക്കുന്നില്ല. 5 പേര് വന്നിട്ടുണ്ട്. ഞങ്ങള്.